계속 연락이 좀 있구 സ്വാണി ഐന ഓടിക്കാൻ തരെങ്കിൽ ജീലന്ന് ഗെറ്റ് നാ ദേവി വരെ കൊടുത്താ ഓ നാറ്റേ ദേവി ഇല്ല എന്നെ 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 അല്ലേള് അടിചേ ദേ ആയാന്നത് ആ മോറ്റർ എന്ന് നോടിറോയ് ഓടോ അടി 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 ഏ ദേ ദേ അടിവാ കൊട്ടത്തേയാറാം കൊട്ടത്തേയാറാം മാത് കേട്ടോ മോള് കേറരില്ല ഇരി ഇരി ഇടി കൊണ്ടുവരാനൊന്ന് കണ്ടാ മതി എന്തേ വെ? ഓയ് പണി. കടന്നമേ കേറരുത്. അവിടെന്ന് കണ്ടാമതി. ഞാൻ പുറത്തെ പോるവാ. വാ. നീดิ. ഡി. നീ കാണാഞ്ഞിങ്ങള്. എ? ഞോ. ഞോ. ബാബയുടെ ഇവിടെ. ദേ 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 നടക്കണ്ട. കണ്ടില്ലേ. പോയി പോയി. கட்டில் கண்டதவா விளக்கேருந்து